ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എല്ലാവരും ചിക്കന് കഴിക്കുന്ന കൂട്ടത്തിലാണല്ലേ? ചിക്കന് കഴിക്കാത്തവരുണ്ട്, കഴിക്കുന്ന ആൾക്കാർ ചിക്കൻ്റെ ലെഗ് പീസ് ഇങ്ങനെ കടിച്ച് വലിച്ച് തിന്നുന്ന മനുഷ്യന്മാരായിരിക്കും, തിന്നാത്തവർ ചുരുക്കമായിരിക്കും. അപ്പൊ ഞാനൊന്ന് പറയട്ടെ, ഈ ഒരു ചിക്കൻ അല്ലാണ്ട് ചിക്കൻ്റെ കാല് കഴിക്കുന്ന എത്ര പേരുണ്ട്? കോഴിക്കാല്, കോഴിക്കാല് എന്നല്ലേ നമ്മൾ പറയുക, ചിക്കൻ അല്ല, പക്ഷേ ഇവിടെ അതിന് പേര് പറയുന്നത് കോഴിക്കാലി എന്നാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നല്ലേ? ടണ്ടടേ, ഈ കപ്പക്കേങ്ങ് വെച്ചിട്ട് നമ്മൾ നല്ല അടിപൊളി കോഴിക്കാലി ഉണ്ടാക്കും. എങ്ങനെയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് എന്താക്കാം, വീഡിയോയിലേക്ക് പോവാം. ആദ്യം വേണ്ടിയത് ഇതിന്റെ തോലെല്ലാം ചെത്തിയെടുത്തിട്ട് പിന്നെ ചെറുങ്ങനെ ഫസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കണം. എന്നിട്ട് ചെറുങ്ങനെ പീസ് പീസാക്കണം. എങ്ങനെ ഈ കത്തി കാണുന്നില്ലേ, ഈ കത്തിന്റെ നടുക്ക് ഇത്ര കനത്തിലാവണം. അതിന് കുറച്ച് പണിയുണ്ട്. അപ്പൊ ആദ്യം ഇത് ആ പണിയെല്ലാം തീർക്കട്ടെ. നിങ്ങൾക്ക് ബോറടിക്കും, ഞാൻ ഇങ്ങനെ ചെയ്ത് വരുമ്പോ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ തോലെല്ലാം കളഞ്ഞ് ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്താക്കാം, ഇങ്ങനെ കട്ട് കട്ട് കട്ടാക്കിയിട്ട് ഇങ്ങ് വരാം കേട്ടോ. ഏഹ് ഇതാ വരുന്നത്. ഇത് നോക്കിയാൽ ഇതേ രൂപത്തിൽ ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നന്ന എത്രയും കനം കുറക്കാൻ പറ്റുമോ അത്രയും നല്ല നീളത്തിലാണേ. കോഴിക്കാല് നീളത്തിലല്ലേ, അതേപോലെ നീളത്തിലാക്കണം കേട്ടോ. ഏ അപ്പൊ ഞാനിതാ വെള്ളം കാണുന്നില്ലേ, പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. വെള്ളം വാർത്തട്ടെ. ഇൻഗ്രീഡിയൻസ് എന്താന്നുള്ളത് നോക്കണ്ടേ, ഇപ്പം കാണിച്ചു തരാം. അപ്പൊ അതിലേക്ക് വേണ്ടിയത് എന്താണെന്നറിയാമോ? കറിവേപ്പില, ചിറ്റുള്ളി, ചിറ്റുള്ളി മീൻസ് വെളുത്തുള്ളി, നല്ല ഉണ്ടമുളക്, ആ ചിറ്റുള്ളി ചതുക്കിയിട്ടിടണം. തോല് ഓടുക്കണെ തന്നെ എന്താക്കുക, ചതുക്കിയിട്ടിടുക. ഇവിടെ തോലൊന്നും അധികം പൊളിക്കലില്ല, നല്ലോണം നന്നായിട്ട് കഴുകും. തോല് കൊടുക്കണ ഇങ്ങനെ കുത്തിയിട്ടിടുക കേട്ടോ. അപ്പൊ അതേപോലെ ഇത് ചെറുങ്ങനെ ഒന്ന് മുറിച്ചിടുക കത്തിയോണ്ട്. ആ പിന്നെ ചെറുങ്ങനെ മുറിച്ചിടുക, ഇത് വട്ടത്തിൽ അരിയുക. അപ്പൊ അത് എന്തിലാണ് ഇടുന്നതെന്നല്ലേ, കുറച്ച് കടലൊക്കെ പൊടിയും കുറച്ച് മൈദപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിപ്പം പഴംപൊരിക്കെല്ലാം അങ്ങനെ കൂട്ടാക്കൂലേ, അപ്പൊ ഈ കൂട്ടാക്കുന്നതിലാണ് എന്ത് ചേർത്തേണ്ടിയത്, ഇതെല്ലാം മുറിച്ചിട്ട് ചേർത്തേണ്ടിയത് കേട്ടോ. ഉപ്പും പെരക്കിയിട്ട് പിന്നെ കുറച്ച് മഞ്ഞള്, കുറച്ച് മുളകിന്റെ പൊടി. കുട്ടികൾ ഉണ്ടാവുമ്പോ എരു കുറക്കണ്ടവർക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എരു കുറക്കാം കേട്ടോ.
കാശ്മീരി ചില്ലി ആണെങ്കിൽ അതും ആവാം, പിന്നെ അല്ലാണ്ടും സാധാ മുളകിൻ്റെ പൊടിയും ആവാം. ഞാൻ പറഞ്ഞില്ലേ, എരിവിനനുസരിച്ചിട്ട് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ചേർത്തേണ്ടിയത് കുറച്ച് എള്ളോ അല്ലെങ്കിൽ കരിഞ്ചീരകമോ ആണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് കരിഞ്ചീരകം ഇല്ല, അപ്പൊ ഞാൻ കുറച്ച് എള്ള് ഇടുന്നുണ്ടേ. അപ്പൊ ഇത് അതേപോലെ ആക്കട്ടെ. ഇതെല്ലാം ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതിനു ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അല്ലേ ചെയ്യട്ടെ. നിങ്ങൾ കാണുന്നില്ലേ, ഇതേ രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോ കുറച്ചാ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി ഒന്നും കൂടി ഒന്ന് ലൂസാക്കണം കേട്ടോ. ഉപ്പും എള്ളും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം മിക്സ് ആക്കിയിട്ട് കുറച്ച് മുളകിൻ്റെ പൊടി ഇട്ടിക്കേ, മുളകിൻ്റെ പൊടി ഇട്ടിക്ക്. എന്നിട്ട് ഇനി അടുത്തത് നമ്മളെ കപ്പ ഇങ്ങെടുക്കുക. കോഴിക്കാലാക്കണ്ടേ? കോഴിക്കാലാക്കാൻ ഇതേപോലെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ കാണുന്നില്ലേ നിങ്ങൾക്ക്? കാണുന്നില്ലോളി? കാണുന്നില്ലേ? ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ വലുത് കുറച്ചും കൂടി വണ്ണം ജാസ്തി വേണമെങ്കിൽ കുറച്ചും കൂടി എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയാ ഇങ്ങനെ ഇതാക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് സെറ്റാവട്ടെ. അവിടെ സെറ്റായിട്ട് എന്താക്കാം നമുക്ക് ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ചട്ടിയിലിടേണ്ടതുണ്ട്. അപ്പൊ പെട്ടെന്ന് ഞാൻ എന്താക്കാം, ഷടേന്ന് പറഞ്ഞിട്ട് ഇതാ വരുന്നു. എന്താ ഇനി പറയുക, ദാ പോയി ദേ വന്നേ. അപ്പൊ ഇതാ നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മക്കളെ. നമുക്ക് എന്താക്കാം, നമ്മുടെ കോഴിക്കാല് റെഡിയാക്കാം. ഇട്ട് കൊടുക്കല്ലേ? ഇല്ല. മാഹി തലശ്ശേരി വടകരക്കുള്ള ആൾക്കാർക്ക് അറിയട്ടോ കോഴിക്കാല് എന്ന് പറഞ്ഞാൽ എന്താന്ന്. അറിയാത്തവർക്കാണേ, ഇവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം അറിയാം. നമ്മൾ സാധാരണ കോഴിക്കാല് എന്ന് പറഞ്ഞാൽ ഇതാ എടുത്തു തരാന്, ചിക്കൻ്റെ കാലൊന്നും തരൂല, ഇതാ എടുത്തു തരുക.
ഞാൻ ഇതിവിടെ ഇങ്ങനെ എന്താ പറയുക, ഓരോ സെക്ഷനാക്കി തിരിച്ചതാണ് വരാ. നോക്കിയാ ഇങ്ങനെ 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 ആക്കിയതാട്ടോ. ഇതിന്ന് ഓരോന്നെടുത്തിട്ട് ചുടാലോ എന്ന് വിചാരിച്ചിട്ടാണേ. മുക്കിയിട്ടങ്ങ് പൊരിക്കാലോ. പീടിന്ന് വാങ്ങുന്നേക്കാളും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. നല്ല ക്രിസ്പിയാണേ, നല്ല ടേസ്റ്റാണേ കഴിക്കാനേ. വേവട്ടെ, ഉള്ളൊന്ന് വെന്തിട്ട് വരണം. കിഴങ്ങല്ലേ, കാണുമ്പോൾ ഒരു കോഴിക്കാലി രൂപത്തിലൊക്കെ ഇല്ലേ, അതാണ് മാഹിയിലെ കോഴിക്കാലി. ഏകദേശം ആയിട്ടുണ്ട്. കോരി മാറ്റാ. നോക്കിയാ നമ്മളെ കോഴിക്കാലി ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കട്ടെ. നല്ല നീളത്തിൽ ഒരു മാക്സിമം ഒരു നീളത്തിൽ സ്ലൈസ് ആക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കട്ടോ. ഇതിപ്പം നടു കഷ്ണം മുറിച്ചിനെ കൊണ്ടാണ്. നോക്കിയാ ഞങ്ങള് അതേപോലെ ബാക്കിയുള്ളതും കൂടി പൊരിച്ചെടുക്കട്ടെ. നല്ല ചൂടാണ്, അതുകൊണ്ട് നോക്കിയാ ഒന്നും കാണിച്ച് മുറിക്കാനൊന്നും പറ്റുന്നില്ല. നല്ല ചൂടാ, അടുപ്പത്തുനിന്ന് എടുത്തല്ലേ, നല്ല രസം ഉണ്ടാവും. നല്ല സ്പൈസിയാ. ബാക്കിയുള്ളതും കൂടി പൊരിക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി കോഴിക്കാല് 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 വേണ്ടോള് വന്നോള് മക്കളെ, വേണ്ട എല്ലാരും വന്നോള്.
കോഴിക്കാൽ.
ഇതാ കോഴിക്കാല്.
ബല
ആ ഇതാണ് അടിപൊളി കോഴിക്കാല്. ഇതാ ഒരുത്തി തിന്നുന്നുണ്ട്, നല്ല ക്രിസ്പിയാ. എല്ലാരും ഉണ്ടാക്കി നോക്ക്, ടേസ്റ്റ് ഉണ്ടോ ബുവ? കടിച്ചോ? എന്റെ ഫേവറേറ്റ് കട്ടൻ ചായയാണ്. കട്ടൻ ചായ ഇതൊക്കെ ഇത് ആ കട്ട് ചായ അടിപൊളിയാണ്.
കട്ടിച്ചായി.
പീടിന്ന് വാങ്ങുന്നേക്കാളും നല്ല നമ്മൾ ഉണ്ടാക്കുന്ന കേട്ടാ. ടേസ്റ്റ് ഉണ്ടാ?
കുറച്ച് പണിയുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഈ കോഴിക്കാല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ എല്ലാവരും ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ ഇങ്ങനെ പറയണ്ടില്ലല്ലോ, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, എൻ്റെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യേ.
സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എൻ്റെ നമ്മളെ ഫ്രണ്ട്സാണ് അല്ലേ, നമ്മളെ ഫ്രണ്ട്സാണ് ഓലെ എല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പൊ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. ആ ടാറ്റാ.
ടാറ്റാ.